കർത്താവിന്റെ തിരിച്ചറിവ് രണ്ടാമത്തെ ആഗമനം ഉണ്ട് എന്നുള്ള ബോധ്യമുണ്ടായിട്ടും വചനത്തിൽ എഴുതി വെച്ചിട്ടും മരണത്തിനപ്പുറമുള്ള ജീവിതമുണ്ടെന്ന് വ്യക്തമായിട്ട് ബൈബിളും സഭയൊക്കെ പഠിപ്പിച്ചിട്ടും അതിനുവേണ്ടി ഒരുങ്ങാതെ ഇന്നത്തെ പാപസന്തോഷങ്ങളെ വിലപ്പെട്ടതായിട്ട് കണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ അങ്ങനെ പോകുന്നവരെ ദൈവം അറിയുകയില്ല എന്ന് പറയുന്ന സമയമുണ്ട്. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ തിരിച്ചറിയാതെ ജീവിക്കുന്നവരെ അവസാന നാളുകളിൽ രണ്ടാമത്തെ ആഗമനത്തിൽ ദൈവവും തിരിച്ചറിയുക. ദൈവത്തെ നീ തിരിച്ചറിയാതെ ജീവിതത്തിൽ ദൈവത്തിന്റെ ശക്തിയോ ദൈവത്തിന്റെ സ്നേഹമോ തിരിച്ചറിയാതെ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ചാൽ ദൈവം നിന്നെ തിരിച്ചറിയുകയില്ല. സങ്കീർത്തനത്തിന്റെ പുസ്തകം 14-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. അപ്പോ ദൈവത്തെ തേടുന്ന ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യന്റെ ബുദ്ധിയും ശക്തിയും ഭൗതികമായിട്ടുള്ള അറിവും വർദ്ധിച്ചു കഴിയുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നതിന് പകരം ലോകത്തിന്റെ കാര്യങ്ങളും ഭൗതിക കാര്യങ്ങളെയും അമിതമായി ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. വചനത്തിൽ വ്യക്തമായിട്ട് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ? എന്താ വിവേകം എന്ന് പറയുന്നത്? പാപത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നത്, അല്ലെങ്കിൽ നന്മയെ നന്മയായും തിന്മയെ തിന്മയായും തിരിച്ചറിയാൻ കഴിയുന്നതിന് പറയുന്ന പേരാണ് വിവേകം. അങ്ങനെ ദൈവത്തെ അന്വേഷിക്കുന്ന വിവേകികളുണ്ടോ എന്ന് ദൈവമായ കർത്താവ് ആരായുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 5-ാമത്തെ തിരുവചനം, ഞാനല്ലാതെ മറ്റൊരു കർത്താവല്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. അതിനെ ഓർമ്മിപ്പിക്കുകയാണല്ലോ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല, ഞാനല്ലാതെ നിനക്ക് വേറൊരു രക്ഷകനുമില്ല. ഇന്ന് പല രക്ഷകരും നമ്മളെ സഹായിക്കാനായിട്ടുണ്ട്. എന്നാൽ ഒരു രക്ഷകനും പൂർണ്ണമായിട്ടും നിന്റെ ആത്മാവിനെ രക്ഷിക്കാനായിട്ട് കഴിയുകയില്ല. ഭൂമിയിലുള്ള ഒന്നിനും നിന്നെ ഭൗതികമായിട്ട് സഹായിക്കാനായിട്ട് കഴിയുമെങ്കിലും ഇതിനപ്പുറമുള്ള ജീവിതത്തിൽ നിന്നെ രക്ഷിക്കാനായിട്ട് കഴിവില്ല. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം 15-ാം അധ്യായം 3-ാമത്തെ തിരുവചനം, അങ്ങേ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത, അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം. ദൈവത്തെ തിരിച്ചറിയാനായിട്ട് കഴിയുക. ജീവിതത്തിൽ ദൈവത്തെ തിരിച്ചറിയാതിരിക്കുമ്പോൾ, നീ ദൈവത്തെ അറിയാൻ വിസമ്മതിക്കുമ്പോൾ, മരണം വരെ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിക്കാതെ ജീവിതത്തിൽ നിന്റെ ഇഷ്ടങ്ങൾക്കും നിന്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ജീവിച്ച് ദൈവത്തെ മാറ്റി നിർത്തുമ്പോൾ ദൈവം നിന്നെ ഉപേക്ഷിക്കുന്ന ഒരു സമയമുണ്ട്. മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 21 മുതലുള്ള വചനങ്ങളിൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. ആ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജീവിച്ച്, അങ്ങനെ ജീവിച്ച് ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കുമ്പോൾ വചനം പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാത്തവരെ ഞാനും അറിയുകയില്ല എന്നാണ്. ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് കർത്താവ് വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറയും, ഞാൻ നിങ്ങൾ കർത്താവെ അങ്ങ് ഞങ്ങളുടെ തെരുവുകളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നിട്ടുണ്ട്, കർത്താവെ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കർത്താവ് പറയുന്ന വചനം, ഞാൻ നിങ്ങളെ അറിയുകയില്ല, കാരണം നീ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിച്ചില്ല. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിൽ ഇടുങ്ങിയ വാതിലിനെ കുറിച്ച് പറയുമ്പോൾ അനീതി പ്രവർത്തിക്കുന്നവര് നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അതിൽ തുടരുകയും ജീവിതത്തിൽ മാറ്റം വരുത്താതിരിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ ചെയ്യുന്ന പോകുന്ന വഴികള് പാപ വഴികളും ചെയ്യുന്ന പ്രവൃത്തികള് പാപപ്രവൃത്തികളാണെന്ന് അറിയാമായിരുന്നിട്ടും അതിൽ മാറ്റം വരുത്താതിരിക്കുക. ഹെറോദോസിനോട് സ്നാപക യോഹന്നാൻ പറയുന്നത് തിന്മയുടെ വഴികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീ ചെയ്യുന്നത്, നീ പ്രവർത്തിക്കുന്നത്, ഇപ്പോഴുള്ള നിന്റെ ജീവിതം ശരിയല്ല എന്ന് വ്യക്തമായിട്ട് പറയുമ്പോഴും സ്നാപക യോഹന്നാനെ കാരാഗ്രഹത്തിൽ അടച്ചാണ് അതിനെ പ്രതിഷേധിക്കുന്നത്. അവസാനം സ്വന്തം ഭാര്യയായിട്ട് കാണുന്ന, അല്ലെങ്കിൽ സഹോദരന്റെ ഭാര്യയെ സ്വന്തമാക്കി ആ സഹോദരന്റെ ഭാര്യയ്ക്ക് വേണ്ടി, പാപത്തിന് വേണ്ടി, ആ പാപ സന്തോഷങ്ങൾക്ക് വേണ്ടി സ്നാപക യോഹന്നാന്റെ ശിരസ് ഛേദിക്കുന്നുണ്ട്. നിന്റെ പാപസുഖങ്ങൾക്ക് വേണ്ടി, നിന്റെ പാപ സന്തോഷങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ നീ മാറ്റിവെച്ചാൽ ദൈവം നിന്നെ ഉപേക്ഷിക്കുന്ന ഒരു സമയമുണ്ട്. അതാണ് അനീതി പ്രവർത്തിക്കുന്നത്, ദൈവഭയം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, അനീതി പ്രവർത്തിക്കുന്നത്, തെറ്റാണെന്ന് അറിഞ്ഞിട്ടും മാരക പാപത്തിൽ തുടരുന്നത്, അങ്ങനെയുള്ളവരെ ദൈവം ഉപേക്ഷിക്കുന്ന സമയമുണ്ട്. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തില് വിവേക ശൂന്യരായ കന്യകളുടെ ഒക്കെ ഉപമകൾ പറയുമ്പോൾ പാപവഴികളും പാപ സാഹചര്യങ്ങളും ഉപേക്ഷിക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, അതായത് മണവാളൻ വരുമെന്ന സമയം അറിയാമായിരുന്നിട്ടും അവര് എണ്ണ കരുതാതിരിക്കുക. കർത്താവിന്റെ തിരിച്ചറിവ് രണ്ടാമത്തെ ആഗമനം ഉണ്ട് എന്നുള്ള ബോധ്യമുണ്ടായിട്ടും വചനത്തിൽ എഴുതി വെച്ചിട്ടും മരണത്തിനപ്പുറമുള്ള ജീവിതമുണ്ടെന്ന് വ്യക്തമായിട്ട് ബൈബിളും സഭയൊക്കെ പഠിപ്പിച്ചിട്ടും അതിനുവേണ്ടി ഒരുങ്ങാതെ ഇന്നത്തെ പാപസന്തോഷങ്ങളെ വിലപ്പെട്ടതായിട്ട് കണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ അങ്ങനെ പോകുന്നവരെ ദൈവം അറിയുകയില്ല എന്ന് പറയുന്ന സമയമുണ്ട്. വീണ്ടും മത്തായിയുടെ സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൽ, അതായത് ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചില്ല, നീ എന്നെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ കരുണ കാണിക്കേണ്ട സമയത്ത് നീ കരുണ കാണിക്കാതെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരാതെ, ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതിരുന്നാൽ നിന്നെ ദൈവം അറിയാതെ മറക്കുന്ന, അല്ലെങ്കിൽ നിന്നെ ഉപേക്ഷിക്കുന്ന ഒരു മേഖലയുണ്ട്. അവസാനമായിട്ട് മാനസാന്തരത്തെ നീട്ടിവെക്കുന്ന മേഖല. എനിക്കിപ്പോ മാനസാന്തരപ്പെടണ്ട, രക്ഷപ്പെടണ്ട, എനിക്ക് പാപത്തിൽ തുടർന്നാൽ മതി, മാനസാന്തരം നീട്ടിവെക്കുന്ന അവസ്ഥ. സ്നാപക യോഹന്നാൻ ഒരു വിഭാഗം ആൾക്കാരെ വിളിക്കുന്നത് അണലി സന്തതികൾ, നിയമജരെയും ഫരിസേയരെ വിളിക്കുന്ന എന്താണ്? അണലി സന്തതികളെ. സ്വന്തം ജീവിതത്തിൽ മാറ്റം വരുത്താൻ ഇഷ്ടപ്പെടാതെ, സ്വന്തം പാപവഴികളിൽ നിന്ന് തിരിച്ചു കയറാൻ ഇഷ്ടപ്പെടാതെ ആ പാപത്തെ ന്യായീകരിച്ച് ജീവിക്കുന്നവരെ വിളിക്കുന്ന പേരാണ് അണലി സന്തതികളെ എന്ന്. ഉള്ളിൽ പാപത്തെ ഒളിപ്പിച്ച് വെച്ച് ജീവിക്കുക, മാനസാന്തരപ്പെടാതെ പാപസന്തോഷങ്ങളിൽ കുടുങ്ങിക്കിടക്കുക. അപ്പോൾ ദൈവം തിരിച്ചറിയാത്തത്, അതായത് വചനമനുസരിച്ച് ജീവിക്കാത്തവരെ ദൈവം തള്ളിക്കളയും. രണ്ടാമത്, അനീതി പ്രവർത്തിച്ച് തെറ്റാണെന്നറിഞ്ഞിട്ടും പാപത്തിൽ തുടരുന്നവരെ ദൈവം തള്ളിക്കളയും. മൂന്നാമത്, പാപവഴികളും പാപ സാഹചര്യങ്ങളും അറിയാമായിരുന്നിട്ടും വിവേകത്തോടുകൂടി അതിൽ നിന്നും തിരിച്ചു വരാത്തവരെ ദൈവം ഉപേക്ഷിക്കും. കരുണയുടെ മുഖം നഷ്ടപ്പെടുന്നവരെ ദൈവം ഉപേക്ഷിക്കും. മാനസാന്തരം നീട്ടിവെക്കുന്നവരെ ദൈവം ഉപേക്ഷിക്കും. ഈ വചന ശുശ്രൂഷയിലൂടെ ജീവിതത്തിൽ തിരിച്ചറിവുള്ളവരായിട്ട്, ദൈവത്തെ അറിയുന്നവരായിട്ട്, വിവേകികളായിട്ട് തീരുവാനായിട്ട് പരിശ്രമിക്കാം. മാനസാന്തരത്തിന് സ്വന്തം ജീവിത വഴികളെ നവീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.